ഓടിക്കിതച്ച് അപ്പച്ചന്റെ മുറിയിലേക്ക് പോകുമ്പോൾ നാവ് വരണ്ടു. എങ്ങോ ദൃഷ്ടി പതിപ്പിച്ച് കിടക്കുന്ന അപ്പച്ചനെ കണ്ടപ്പോൾ ചോദിക്കണോ വേണ്ടയോ എന്ന സംശയം തോന്നി. അപ്പച്ചൻ നന്നേ ക്ഷീണിച്ചിരിക്കുന്നു. പണ്ടത്തെ അപ്പച്ചന്റെ സ്ഥാനത്ത് ആളുടെ നിഴലാണെന്ന് തോന്നും. ആ സംഭവം ഉണ്ടായതിൽ പിന്നെ അപ്പച്ചന്റെ മുറിയിലേക്ക് വന്നിട്ടില്ല. കാണാൻ വയ്യ. ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ താലികെട്ടി കൊണ്ടുവന്നവളെ ഒറ്റവെട്ടിന് തീർക്കാൻ തോന്നും. അപ്പച്ച, അലക്സ് വിളിക്കുമ്പോൾ തൊണ്ടയിടറി. അയാൾ എന്തെന്ന ഭാവത്തിൽ തലചെരിച്ച് അവനെ നോക്കി. അപ്പച്ച, എങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പച്ചനാണെൻ്റെ ഹീറോ. കുഞ്ഞുനാൾ മുതൽ അപ്പച്ചന്റെ പെരുമാറ്റവും മറ്റുള്ളവർ അപ്പച്ചന് തരുന്ന ബഹുമാനവും കണ്ട് വളർന്നതാണ് ഞാൻ. ഞാൻ ചോദിക്കുന്ന കാര്യം അപ്പച്ചൻ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ഈ കയ്യിലൊന്ന് പിടിച്ചാൽ മതി. ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് പോലും നോക്കരുത്. അവറാച്ചൻ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അപ്പച്ച. അലക്സ് എങ്ങനെ ചോദിക്കുമെന്നറിയാതെ കുഴങ്ങി. അപ്പച്ച, ജീനയുടെ അമ്മച്ചിയെ അപ്പച്ചൻ ഉപദ്രവിച്ചു കൊന്നതാണോ? അലക്സ് അല്ലെന്ന ഉത്തരം കേൾക്കാൻ അപ്പച്ചന്റെ മുഖത്തേക്കുറ്റുനോക്കി. അവറാച്ചൻ ഞെട്ടി. അയാളുടെ കണ്ണുകളിൽ ആ ഞെട്ടൽ പ്രകടമായി. കണ്ണുകൾ നിറഞ്ഞു വന്നു. അവറാച്ചൻ വേഗം മുഖം തിരിച്ചു പിടിച്ചു. ചെയ്തിട്ടുണ്ട്. കർത്താവ് പോലും പൊറുക്കാത്ത അപരാധങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ത്രേസ്യക്കും എല്ലാം അറിയാം. കഴുത്തിൽ മിന്നിക്കെട്ടിയതുകൊണ്ട് മാത്രം തന്നെ നോക്കുന്നു. പലപ്പോഴും അവളത് പറഞ്ഞു ഈ കിടപ്പിൽ തന്നെ കുത്തി നോവിക്കുന്നുണ്ട്. അപ്പോഴാണ് താൻ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി വരുന്നത്. അവറാച്ചൻ മുഖം തിരിച്ചു. കരയുന്ന കണ്ടപ്പോൾ അലക്സ് തളർച്ചയോടെ പിറകിലെ ചുമരിലേക്ക് ചാഞ്ഞു നിന്നു. ഡോറിനടുത്ത് ഏങ്ങലടികൾ കേട്ട് അലക്സ് തിരിഞ്ഞു നോക്കി. അമ്മച്ചി. അലക്സിന്റെ ശബ്ദം പതിഞ്ഞുപോയി. ത്രേസ്യയുടെ കയ്യിൽ പിടിച്ച് എന്തോ പറയാൻ വന്നു. പക്ഷെ കഴിയുന്നില്ല. വാക്കുകൾ തൊണ്ടക്കുഴിയിൽ നിന്ന് വരാതെ തങ്ങി നിൽക്കുന്നു. അമ്മച്ചിക്കെല്ലാം അറിയാം മോനെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വെറുത്തിട്ടും ആ കൊച്ചിനെ ഞാൻ ചേർത്ത് നിർത്തിയത്. നമുക്കുമില്ലേ ഒരു പെൺകൊച്ച്? ജീനയുടെ സ്ഥാനത്ത് നമ്മുടെ മോളിയാണെങ്കിലോ? അമ്മച്ചി ചോദിച്ചതും അലക്സ് നിറ കണ്ണുകളോടെ തല താഴ്ത്തി. കരയണ്ട, മോനെയൊന്നും അറിയിക്കേണ്ടെന്ന് അവൾ കരുതിക്കാണും. ഞാനും അതേ വിചാരിച്ചുള്ളൂ. പക്ഷേ സത്യം നീ എപ്പോഴെങ്കിലും അറിയുമെന്നെനിക്ക് ഉറപ്പായിരുന്നു. ത്രേസ്യ കണ്ണുകൾ തുടച്ചു. അവറാച്ചൻ കൈകൊണ്ട് അടുത്തേക്ക് വിളിച്ചപ്പോൾ ത്രേസ്യ അവനെ കണ്ണുകൊണ്ട് കാണിച്ചു. അപ്പച്ചൻ വിളിക്കുന്നു. അലക്സ് അപ്പച്ചനെ തിരിഞ്ഞു നോക്കാതെ ത്രേസ്യയെ നോക്കി തല വിലങ്ങനെയാട്ടി. കഴിയില്ല അമ്മച്ചി, എന്നെക്കൊണ്ട് പറ്റത്തില്ല. മനസ്സിലുള്ള അപ്പച്ചന് ഇപ്പോഴാ വെട്ടുകിട്ടിയത്. അലക്സ് കണ്ണുകൾ പുറം കൈകൊണ്ട് തുടച്ചു. വേഗം ചാവിയെടുത്ത് പുറത്തേക്കിറങ്ങി. കിച്ചണിലായിരുന്ന ജീന അവൻ്റെ ബുള്ളറ്റ് ഗേറ്റ് കടന്ന് പോകുന്ന കണ്ടു.
ഇവിടെ കുടിച്ചിട്ട് പോരാഞ്ഞിട്ടാവും ചെറ്റ. ജീന ചുണ്ടിനിടയിൽ ഇട്ട് പിറുപിറുത്തു. ഇതൊക്കെ എന്താ മുമ്പ് പറയാതിരുന്നത് ഫിജോ? എൻ്റെ പപ്പ വർഗീസ് ഞാനിങ്ങോട്ട് വരാതിരിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടുണ്ട്. വീട്ടിൽ പോലും അറിയാതെ ഞാൻ വന്നത് ഇച്ചായനെല്ലാം അറിയാൻ വേണ്ടിയാ. ഇനിയും അവൾക്ക് ദുഃഖം വരാൻ പാടില്ല. ഇച്ചായൻ അവളെ പൊന്നുപോലെ നോക്കും. ചാർലി നിശ്വസിച്ചുകൊണ്ട് ചിരിച്ചു. ശരിയാ, ഇച്ചായൻ പൊന്നുപോലെ നോക്കിക്കോളും. ഫിജോ ഏതോ ഓർമ്മയിൽ ചിരിച്ചു. രാത്രി എല്ലാവരും കഴിക്കാനിരുന്നിട്ടും അലക്സ് മാത്രം എത്തിയില്ല. നാളെ ക്ലാസ്സുണ്ടോ മോളെ? ത്രേസ്യ പാത്രം കഴുകുന്നതിനിടയ്ക്ക് ജീനയെ നോക്കി ചോദിച്ചു. ഇല്ല അമ്മച്ചി, അവൻ വരുമ്പോൾ ലേറ്റാവും, കഴിക്കാതെ കിടക്കും. മോളൊന്ന് കഴിക്കാൻ നിർബന്ധിക്ക്, വെറും വയറോടെ കിടക്കാൻ വിടണ്ട, ത്രേസ്യ പറഞ്ഞു. ജീനയുടെ മുഖം ഇരുണ്ടു. ശരി അമ്മച്ചി. ഡൈനിങ് ടേബിളിൽ അവനെയും കാത്തിരിക്കുമ്പോഴാണ് ചാർലി ഇറങ്ങി വന്നത്. കിടക്കാറായില്ലേ? ചാർലി ചോദിച്ചു. ഉം, അങ്ങേര് വന്നിട്ടില്ല. ജീന ഡോറിലേക്ക് നോക്കി. ഇച്ചായൻ വന്നിട്ട് തനിയെ കഴിച്ചോളും, നീ പോയി കിടന്നോ. ഏയ്, കുടിച്ചാൽ കഴിക്കില്ല, നിർബന്ധിക്കണം എന്നൊക്കെയാ അമ്മച്ചി പറഞ്ഞത്. ഈ കാട്ടുമാക്കാൻ്റെ സ്വഭാവം കാരണം അമ്മച്ചിയെ വിഷമിപ്പിക്കാനും വയ്യ. അതുമാത്രമല്ല ജീന, ഇച്ചായൻ പാവമാ, എനിക്ക് സമാധാനമാണ്, സുരക്ഷിതമായ കയ്യിലാ നീ ഇപ്പോൾ. ജീന പുച്ഛത്തോടെ ചിരിച്ചു. തൻ്റെ കയ്യിലേക്ക് നോക്കി. ഉണങ്ങി വരുന്നുണ്ട്. അതൊക്കെ ചുമ്മാ ഷോ ആടി. ഒരു പെങ്കൊച്ചിനെ പോലും എൻ്റെ ഇച്ചായൻ ഇതുവരെ വേദനിപ്പിച്ചിട്ടില്ല. അപ്പൊ പിന്നെ കെട്ടിയ പെണ്ണിനെ എങ്ങനെ നോക്കുമെന്ന് എനിക്കറിയാം. ഓഹോ, എന്നിട്ടാണോ എൻ്റെ ബാഗും ബുക്സും കത്തിച്ചത്? എടി, ആ ബുക്സൊക്കെ പഴയതല്ലേ, ബാഗോ കീറി ഒരുവിധമായി. പുതിയത് പെട്ടെന്ന് വാങ്ങിത്തരാൻ പറ്റാത്തത് കൊണ്ട് പഴയതെടുത്ത് കത്തിച്ചത്. ജീന ഒന്ന് ഓർത്തു നോക്കി. ശരിയാണ്, പലരും ഉപയോഗിച്ച ബുക്സാണ് കെഞ്ചി വാങ്ങിയത്. ബാഗ് പ്ലസ് ടു പഠിക്കുമ്പോൾ അപ്പച്ചൻ വാങ്ങിത്തന്നതും. പിന്നെ അവറാച്ചൻ്റെ പതിന്മടങ്ങ അലക്സ് മാളിയേക്കൽ എന്തോ വാശിക്ക ബുക്സ് വാങ്ങിത്തന്നത്. അതിൻ്റെ കാശൊക്കെ തിരിച്ചു കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഓ, അപ്പോ അന്ന് വീട്ടിൽ വന്നിട്ട് നിന്നെ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഈ പോലീസുകാർ ഇത്ര ന്യൂസാക്കാൻ മാത്രം അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നോ? ചാർലി നെറ്റിച്ചുളിച്ചു. ചെയ്തു, വൃത്തികെട്ടവൻ. ജീന കിതച്ചു. കണ്ണുകളിൽ അഗ്നി എരിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല. ചാർലി അവളെ ഉറ്റുനോക്കി. ജീന തല താഴ്ത്തി. അലക്സ് വരുമ്പോൾ സമയം പന്ത്രണ്ട് കഴിഞ്ഞിരുന്നു. കഴിയില്ല, അവരുടെ ആരുടെയും മുഖത്തു നോക്കാൻ കഴിയില്ല. തൻ്റെ അപ്പച്ചൻ അത്രയും നീചനായിരുന്നു. ഡോറ് തള്ളി അകത്തേക്ക് കയറി. പിന്നെയും അകത്തേക്ക് നടന്നപ്പോഴാണ് ഡൈനിങ് ടേബിളിൽ ചാഞ്ഞു കിടന്ന് മയങ്ങുന്ന ജീനയെ കണ്ടത്. അവളെ കണ്ടതും ഹൃദയമൊന്ന് വിറച്ചു. കണ്ണുകൾ കൊണ്ട് പലതവണ അവളുടെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു പോയി അലക്സ്. അവളുടെ അടുത്തേക്ക് ചെന്നു. വലത് കൈ മടക്കി വെച്ച് അതിൽ തല കയറ്റി വെച്ചാണ് ഉറങ്ങുന്നത്. അവൻ ആ വലം കൈയിൽ ഒന്ന് തൊട്ടു. പൊള്ളിയ പാട് ഉണങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ പൊള്ളുന്നത് തനിക്കാണ്. അലക്സിൻ്റെ മനസ്സ് വിങ്ങുന്നുണ്ട്. ചെയ്ത തെറ്റിനൊക്കെ എങ്ങനെ പരിഹാരം ചെയ്യും അറിയില്ല. മദ്യത്തിൻ്റെ രൂക്ഷമായ ഗന്ധമടിച്ചതും ജീന മുഖം ചുളിച്ചു.
അലക്സ് വേഗം രണ്ട് ചുവട് പിറകിലേക്ക് മാറി നിന്നു. ജീന വേഗം കണ്ണുകൾ തുറന്നു. അലക്സ് ആടിയാടി ചെയറിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. ജീന വേഗം എഴുന്നേറ്റു. നീ കിടന്നില്ലേ? അലക്സ് ഗൗരവം നടിച്ചു. ഇല്ല, അമ്മച്ചിയെ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ പറഞ്ഞു. ജീന ഭക്ഷണം വിളമ്പി. കൊച്ചുകുട്ടിയല്ലേ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ. ജീന പിറുപിറുത്തു. അലക്സ് അത് കേട്ടതും ചിരിച്ചുകൊണ്ട് ചെയർ വലിച്ചിരുന്നു. കയ്യും കഴുകുന്നില്ലേ? വീണ്ടും പിറുപിറുക്കുന്നുണ്ട്. അലക്സ് എത്തിയും പിടിച്ചും എഴുന്നേറ്റ് കൈ കഴുകി വന്നിരുന്നു. അലക്സ് കഴിക്കുമ്പോൾ അവളും ഇരുന്നു. കയ്യിൽ മുഖം താങ്ങി കണ്ണുകൾ അടക്കാൻ തുടങ്ങി. അലക്സ് കഴിക്കുന്നതിനിടയ്ക്ക് അവളെ ഒന്ന് നോക്കി. പിന്നെയും ഉറങ്ങാനാണ് തയ്യാറെടുപ്പ് കക്ഷി. നിനക്ക് പോയി കിടന്നൂടെ? ഇവിടെ ഇരുന്നുറങ്ങുന്നു? അലക്സ് ചോദിച്ചു. ജീന ഞെട്ടി കണ്ണുകൾ തുറന്നു. ഈ പാത്രങ്ങൾ എടുത്തു വെക്കണം. ജീന കണ്ണുകൾ തിരുമ്മി. നീ പോയി കിടന്നോ, ഞാൻ എടുത്തു വെച്ചോളാം. അലക്സ് പ്ലേറ്റിലേക്ക് നോക്കി. ജീന എന്തോ അത്ഭുതം കേട്ട പോലെ മിഴികൾ ഉയർത്തി നോക്കി. അലക്സ് അപ്പോഴും കഴിപ്പ് തന്നെയാണ്. പോയി കിടന്നു, അലക്സ് വീണ്ടും പറഞ്ഞപ്പോൾ ജീന ഒന്നും പറയാതെ മുകളിലേക്ക് കയറി. അലക്സ് ചെറിയ ചിരിയോടെ ഇരുന്ന് കഴിച്ചു. അലക്സ് കാലുറക്കാതെ പാത്രങ്ങളെല്ലാം എടുത്തു വെക്കുന്നുണ്ട്. അമ്മച്ചി ഇരുട്ടത്ത് അതും നോക്കി ചിരിയോടെ നിന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ ജീന നിലത്ത് കിടന്നുറങ്ങുന്നുണ്ട്. അലക്സ് ബെഡിലേക്ക് വീണു അവളെ നോക്കിക്കിടന്നു. ഡിം ലൈറ്റിലും സുന്ദരിയാണ് ജീന. എന്താ ഞാൻ പകരം തരേണ്ടേ? ചെയ്ത തെറ്റിന് എന്താ ഞാൻ എന്താ പരിഹാരം ചെയ്യേണ്ടേ? അലക്സ് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കഴുത്തിലെ താലി വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഉയർന്ന മാറിലേക്ക് നോട്ടം പോയതും അലക്സ് വേഗം തിരിഞ്ഞു കിടന്നു. ആ മിന്ന് കഴുത്തിൽ പാമ്പ് പോലെ അവളെ ചുറ്റി വരിഞ്ഞു. അലക്സ് മിഴികൾ ഇറുക്കെ പൂട്ടി. ജീന എഴുന്നേൽക്കുമ്പോൾ അലക്സ് ബെഡിലുണ്ടായിരുന്നില്ല. ഇത്ര നേരത്തെ എങ്ങോട്ട് പോയി? അവൾ മുടിവാരിക്കെട്ടി എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. അലക്സ് അമ്മച്ചിയുടെ കൂടെ കിച്ചണിൽ ഉണ്ടായിരുന്നു. മനുഷ്യനെ ഉറങ്ങാൻ വിടാതെ അവൻ്റെ ഒരു ചായ. എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത് അലക്സ്. ത്രേസ്യ കലിപ്പിലാണ്. അലക്സ് ചമ്മിയ ചിരിയോടെ സ്ലാബിലിരിക്കുന്നുണ്ട്. എടാ, അവൾക്ക് നിന്നെയും നിനക്കവളെയും സ്നേഹിക്കാൻ കഴിയും. വിവാഹമെന്ന് പറയുന്നത് കുട്ടിക്കളിയല്ല, അത് ആരോടും പകവീട്ടാനുള്ളതും അല്ല. ത്രേസ്യ അത് പറയുമ്പോൾ അലക്സിൻ്റെ മുഖത്തും ഒരാശ്വാസം പടർന്നിരുന്നു. ജീന അടുക്കളയിൽ വന്നപ്പോൾ അലക്സ് ചായ മൊത്തിയിരിക്കുന്നുണ്ട്. ജീന കണ്ണുമീഴ്ച്ച് അവനെ നോക്കി. എന്താടി? ജീന പിന്നെ മൈൻഡ് ചെയ്തില്ല. അമ്മച്ചി പിന്നെ ഭയങ്കര പണിയിലാണ്. കൈ പൊള്ളിയതുകൊണ്ട് ഒന്നും ചെയ്യിച്ചിട്ടില്ല. അമ്മച്ചി നാളെ ആ കൊച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അലക്സ് പറഞ്ഞു. ജീന ചായ പകർത്തുന്നതിനിടയ്ക്ക് അവരുടെ സംസാരം ശ്രദ്ധിച്ചു. ആ വരട്ടെ. ത്രേസ്യ അലക്സിന് ചായ കുടിച്ച കപ്പ് കഴുകി കമിഴ്ത്തി വെച്ചു. ഏത് കൊച്ചാ അമ്മച്ചി? അലക്സ് അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും ജീന അമ്മച്ചിയോട് ചോദിച്ചു. ത്രേസ്യ ചിരിയടക്കി. ഇവിടെ ജോലിക്ക് നിന്ന കൊച്ചാ, ഒരു മാസം കഴിഞ്ഞു ലീവാക്കിയിട്ട്, ത്രേസ്യ പറഞ്ഞു. ചെറിയ കുട്ടിയാണോ? ഏയ്, കെട്ടൊക്കെ കഴിഞ്ഞ് രണ്ട് പിള്ളേരുണ്ട്. കെട്ടിയോൻ ഇട്ടിട്ട് പോയതാ. ഒരു തമിഴത്തി. എൻ്റെ മോളിയേക്കാളും ചെറുതാ. ആ, അലക്സിൻ്റെ പ്രായം കാണും. നല്ല കൊച്ചാ. ഓ, അത്ര വയസ്സുള്ള മുതുക്കിയാണോ ഇങ്ങേര് കൊച്ചെന്ന് പറഞ്ഞത്? ജീന മനസ്സിലോർത്തു. ചാർലി രാവിലെ ഇറങ്ങുമ്പോഴേക്കും ഇടിയപ്പവും മുട്ട മസാലയും ഉണ്ടാക്കി. രാവിലെ കഴിച്ചതും അവൻ പോവാനിറങ്ങി.
വീട്ടിൽ ഫിജോ കൊണ്ടുവിടാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് രാവിലെ ഇറങ്ങാമെന്ന് കരുതിയത്. ത്രേസ്യയോടും ജീനയോടും യാത്ര പറഞ്ഞു. അലക്സ് മുഖത്തു നോക്കാൻ കഴിയാതെ ചെറിയ കുട്ടിയെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. ചാർലി അവനെ ഒന്ന് പുണർന്നു. ജീന കൊച്ചിനെ നന്നായി നോക്കിക്കോണേ, പാവം കൊച്ചാ. പിന്നെ അവളുടെ അഹങ്കാരം കണ്ടേച്ചാലും മതി, അലക്സ് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കവളെ സ്നേഹിക്കാൻ പറ്റൂലേ? ചാർലി കാറിൻ്റെ ഡോർ തുറന്നു. ഉമ്മറത്ത് നിന്ന് കൈവീശിയ ജീനയെ നോക്കി ചിരിച്ചു. അലക്സ് മുഖം താഴ്ത്തി. ഇഷ്ടമില്ലാതെയാണോ ഇച്ചായ കണ്ണടച്ചു പിടിച്ച് അവളുടെ ഡ്രസ്സ് കീറിയത്? നിങ്ങൾക്ക് കണ്ണു തുറന്ന് കീറായിരുന്നില്ലേ? അല്ല, ഡ്രസ്സ് കീറിയതല്ലാതെ വേറെ ഒന്നും ചെയ്തതും ഇല്ല. എന്തേ? ചാർലി അവനെ സംശയത്തോടെ നോക്കി. അലക്സ് കടലാസ് പോലെ വിളറി വെളുത്തിരുന്നു. മുഖത്തെ ചോര വറ്റിപ്പോയിരുന്നു. അലക്സ് ഉമിനീരിറക്കി തല താഴ്ത്തി നിന്നു. ഹേയ് ഇച്ചായ, എനിക്കറിയാം അവളെ പൊന്നുപോലെ നോക്കുമെന്ന്. ചാർലി അവൻ്റെ തോളിൽ മെല്ലെ തട്ടി കാറിലേക്ക് കയറി. ഗേറ്റ് കടന്നിട്ടും അലക്സ് അതേ നിൽപ്പ് തുടർന്നു. ഇവനെന്താ വടി വിഴുങ്ങിയ പോലെ? അമ്മച്ചി കണ്ണു ചുരുക്കി. ജീന ആ പറച്ചിൽ കേട്ട് ചിരിയമർത്തി തല താഴ്ത്തി. ദേ മതി, വാ. അമ്മച്ചി വിളിച്ചപ്പോൾ ജീന ചമ്മിക്കൊണ്ട് പുറകെ നടന്നു. അലക്സ് നെറ്റിയിലൂടെ തുടങ്ങി തലയ്ക്ക് പിൻകഴുത്ത് വരെ ഒന്ന് തഴുകി. അമ്മാതിരി ടെൻഷൻ. ഫിജോനെ കയ്യിൽ കിട്ടിയാൽ അലക്സ് അകത്തേക്ക് കയറി. ഡാ, ഉച്ചയ്ക്ക് എന്താ വേണ്ടേ? ത്രേസ്യ ഫ്രിഡ്ജിൽ നിന്ന് മീനും താറാവും എടുത്ത് വെളിയിൽ വെച്ചു. ഭക്ഷണം. അലക്സ് അത് പറഞ്ഞ് മുകളിലേക്ക് പോയി. ജീനയുടെ ചുണ്ടിൽ പുഞ്ചിരി വന്നെങ്കിലും അമ്മച്ചി നോക്കുന്നതിന് മുമ്പേ ഗൗരവം നടിച്ചു. ഓ, അവൻ്റെ ഒരു ചീഞ്ഞ കോമഡി. ത്രേസ്യ പുച്ഛിച്ചു. അയില വെക്കാം. കുടംപുളിയിട്ട് തേങ്ങ അരച്ച് വെക്കുന്നത് ചെക്കന് നല്ല ഇഷ്ടാ. ത്രേസ്യ മീൻ നന്നാക്കാൻ പുറത്തേക്കിറങ്ങി. ജീന അപ്പോഴേക്കും ചോറ് പാകമാക്കി കറിക്കുള്ള അരപ്പും ഉള്ളിയും റെഡിയാക്കി വെച്ചു. ത്രേസ്യ കുറച്ച് മീനെടുത്ത് കറി വെച്ചു. കുറച്ചെടുത്ത് വറുക്കുകയും ചെയ്തു. ജീന ഒപ്പമുള്ളത് കൊണ്ട് തന്നെ വേഗം പണി തീർന്നു. മോളവനെ കഴിക്കാൻ വിളിക്ക്, ഇന്ന് ഉച്ച കഴിഞ്ഞ് എവിടെയോ പോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ത്രേസ്യ ചോറെടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ഉം. ജീന തലയാട്ടി മുകളിലേക്ക് കയറി. പക്ഷേ അലക്സിനോട് സംസാരിക്കാൻ താല്പര്യമില്ല. ചാർലിയുടെ വാക്കുകളാണ് അലക്സിനെ വെറുക്കാൻ ശ്രമിക്കുമ്പോൾ ഓർമ്മ വരുന്നത്. അപ്പനോടുള്ള ദേഷ്യം മകനോട് തീർക്കരുത്. എത്രയായാലും നിന്റെ കെട്ടിയോനല്ലേടി. ഒരു കെട്ടിയോൻ. ജീന പിറുപിറുത്തു. റൂമിലെത്തുമ്പോൾ എന്തോ ഇരുന്ന് വലിയ എഴുത്തിലാണ് കക്ഷി. ജീന തുറന്നിട്ട ഡോറിൽ തട്ടി. അലക്സ് അവൾ വന്നതറിഞ്ഞെങ്കിലും നോക്കിയില്ല. ജീന പിന്നെയും ശബ്ദത്തിൽ തട്ടി. അലക്സ് വീണ്ടും എഴുത്തു തുടർന്നു. കഴിക്കാൻ വേണ്ടേ, അമ്മച്ചി വിളിക്കുന്നു, ജീന പറഞ്ഞു. അലക്സ് അതും ശ്രദ്ധിച്ചില്ല. വേണേൽ മതി. ജീന തിരിഞ്ഞു നടന്ന് രണ്ട് സ്റ്റെപ്പ് വെക്കുമ്പോഴേക്കും അലക്സ് അവളുടെ കയ്യിൽ പിടിച്ചു മുറിക്കകത്തേക്കാക്കി. ജീന ഭയന്നു. ഡോറിലേക്ക് ചാരി നിർത്തി അവളുടെ ഇരുവശത്തും കൈ തടസ്സം വെച്ചു.
ജീന ഉമിനീരിറക്കിക്കൊണ്ട് അലക്സിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഹ, ഇങ്ങനെ നോക്കലടി കൊച്ചേ. അലക്സ് അവളുടെ നോട്ടം കണ്ട് മിഴികൾ ചേർത്തടച്ച് തലചിരിച്ചു. കയ്യെടുക്ക്, എനിക്ക് പോണം. പതിഞ്ഞതെങ്കിലും ഗൗരവത്തോടെയുള്ള സ്വരം. കൈയെടുക്കാം, അതിനു മുമ്പ് ഒരു കാര്യം, അലക്സ് പറഞ്ഞു. എന്തെന്ന രീതിയിൽ ജീന അവനെ തന്നെ നോക്കി. ചാർലിയോട് നീ എന്തിനാ എല്ലാം തുറന്നു പറഞ്ഞ്? എന്ത്? ഞാനന്ന് വീട്ടിൽ വന്ന് ഡ്രസ്സ് കീറിയ കാര്യം. ഓ പിന്നെ, നിങ്ങളെ ചാർലി വല്ലാതെ അങ്ങ് പുകഴ്ത്തിയപ്പോൾ പറഞ്ഞു പോയതാ നിങ്ങളുടെ തനി സ്വരൂപം.